ഇത് ഒരു മുള്ളങ്കി വെച്ചിട്ട് ഒരു ഉപ്പേരി നന്നായിരിക്കും, ആരും കഴിക്കാത്തതാണ്. ഇപ്പോൾ ചോപ്പറിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് വേഗം വലിച്ചു. അപ്പോൾ മുള്ളങ്കി അധികം ആരും ഉപ്പേരി ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടില്ല. ഉപ്പേരി എന്ന് പറഞ്ഞാൽ മെഴുക്ക് പുരട്ടിയാവാം, തോരനാവാം. പക്ഷെ തോരൻ ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ തന്നെ മുള്ളങ്കി ഒരു സ്മെല്ലി സാധനമാണല്ലോ. അപ്പം ഞാനിതിനിങ്ങനെ നന്നായി പൊടിയായി മുറിച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടി കുറച്ച് നല്ലോണം വെളുത്തുള്ളി ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി നിറയെ ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് കീറണം, എന്താ കീറിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ളതാണ്. അപ്പോൾ എനിക്കതിനെ ഇടാനൊരു പേടി. അപ്പോൾ നോക്കിയിട്ട് എല്ലാം ചെയ്യുള്ളൂ. ഇപ്പം ഞാൻ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കണം. എന്നിട്ട് കുറച്ച് കടുക് ഇട്ടു. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉഴുന്നുപരിപ്പ്, പിന്നെ കുറച്ച് ജീരകം, പെരുംജീരകം ഇട്ടാൽ നന്നായിരിക്കും. പക്ഷെ ഞാനത് ഇടുന്നില്ല, എനിക്കതിൻ്റെ മണം വലിയ പിടുത്തമില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് പെരുംജീരകം ഇടാം. നന്നായി ചോപ്പ് ചെയ്ത് വെളുത്തുള്ളി ഇട്ടാൽ നല്ലതാണ്. ഈ മുള്ളങ്കി എന്ന് പറയുന്നുണ്ട്, turnip അല്ലേ പറയാതെ, അതിൽ വളരെ ദേഹത്തിന് ആരോഗ്യം തരുന്ന ഒരു സാധനമാണ്. ഇതുകൊണ്ട് നമ്മൾ മൂലി പൊറാത്ത ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ആരും എല്ലാം സാമ്പാറിലൊക്കെ ഇടും. എനിക്ക് പക്ഷെ ഇഷ്ടമാണ് കേട്ടോ ഈ കഷ്ണം. സാമ്പാറിലൊക്കെ ഇടുമ്പോൾ നല്ലതാണ്. അപ്പം ഇതിൻ്റെ നല്ല മണം വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം ഞാൻ 2 പച്ചമുളക്, നല്ല എരിവുണ്ട് എന്നാണ്, ഞാനിനി എരിവ് നോക്കിയിട്ട് മുളക് പൊടി ഇടുള്ളൂ. ഈ പച്ചമുളക് കാണുമ്പോൾ വലിയ എരിവില്ല, ഞാനൊരു കഷ്ണം കൂടി ഇട്ടളയാ മുളക് പൊടി ഇടാതെ കഴിഞ്ഞപ്പോൾ. ഇതും കൂടി ഇട്ടു. പിന്നെതാ ചെറിയ ഉള്ളി ഒരു 10 എണ്ണം പൊടിയായി നറുക്കിയതാണിത്. ഇതിനെ ഇടുകയാണ്. എന്നിട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്യുക. ഈ സോട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിടാൻ പോകുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഉപ്പ് നന്നായി പൊടിക്കുകയും ചെയ്യും, ഉള്ളി നന്നായിട്ടൊന്ന് വേഗം സോട്ടാവും. നന്നായി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വതക്കുക. ചോപ്പ് ചെയ്ത് വെച്ച മുള്ളങ്കി അതിലേക്ക് കടുകൊക്കെ പൊട്ടിത്തെറിച്ചിരിക്കുന്നു കുറച്ച്.
ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കറിവേപ്പില ഇങ്ങനെ നിറയെ ഇടുകയാണ്. മണം വന്നോട്ടെ നന്നായിട്ട് കറിവേപ്പിലയുടെയും. ഈ മെയിനായിട്ട് എന്താ അറിയോ, ഈ മുള്ളങ്കിക്ക് ഒരു സ്മെല്ലുണ്ടല്ലോ, അത് പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കണത്. അപ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് വെള്ളം ഒഴിക്കാനേ പാടില്ല, ഒട്ടും വെള്ളം ഒഴിക്കാൻ പാടില്ല. ഞാൻ ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ ആഡ് ചെയ്യാൻ പോവാണ്. മഞ്ഞളിട്ടു. ഇനി ഞാൻ ഇതൊന്ന് വെന്ത് വരുമ്പോൾ മാത്രമേ ഞാൻ എൻ്റെ എരിവ് നോക്കാൻ പോകുള്ളൂ. എന്താ കാരണം വെച്ചാൽ ഇവിടെ എരിവ് ഞങ്ങൾക്ക് തീരെ വേണ്ട. ഞാനിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കട്ടെ. ഇപ്പം ഞാൻ എൻ്റെ ഉപ്പേരി ആയി കണ്ടോ. മുളകൊക്കെ ഇത് ധാരാളം മതി. നല്ല എരിവുള്ള പച്ചമുളക്. നിങ്ങൾക്ക് എരിവ് പോരാത്തവർക്ക് വേണമെങ്കിൽ മുളക് പൊടിയോ കാശ്മീരി ചില്ലി പൗഡറൊക്കെ ചേർക്കാം. ഞാൻ അതും കൂടെ ചേർക്കണില്ല, എന്താ കാരണം വെച്ചാൽ നല്ല എരിവാണ്. ഇപ്പോൾ ഉപ്പേരി നന്നായി. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം അതിനെ തുറന്നിട്ടുണ്ട് കേട്ടോ. തുറന്ന് ഇളക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഞാനിതിനെ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് നല്ലൊരു മണം കിട്ടാൻ കുറച്ച് മല്ലിയില തൂവുകയാണ്. ഇതും കൂടി ഇട്ടാലേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഇവിടെ മല്ലിയിലയൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട്. 10 ഉറുപ്പ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ടിങ്ങനെ എടുത്ത് തരും. നമുക്കാണെങ്കിലോ ഇത്രയൊന്നും യൂസ് ചെയ്യാനും പറ്റില്ല. അതെന്താ വെച്ചാൽ പാലക്കാടും ഇവിടെയും തന്നെ നല്ല വ്യത്യാസമുണ്ട്. ഇവിടെ ഒരു മാസം വരെ ഒരു നല്ല ബോക്സിൽ വൃത്തിയാക്കി വെച്ചാൽ മല്ലിയില കേട് വരില്ല. അവിടെ ഒരു 2 ദിവസം വൃത്തിയാക്കി വെച്ചാലും അതങ്ങനെ ഒരു മഞ്ഞ നിറമാവും. It's all climate, അതാണ് ഞാൻ പറയണേ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ മെഴുക്ക് പുരട്ടിയൊക്കെ റെഡിയായി. ഞാൻ ഇനി ഇതിനെ ഒരു പാത്രത്തിലാക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ മെഴുക്ക് പുരട്ടി, ഇതിൽ ഞാൻ തേങ്ങ ഇട്ടിട്ടില്ല. തേങ്ങ ഇട്ടാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, അത് ഉറപ്പാണ്. പക്ഷേ തേങ്ങ ഇട്ടാൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. അപ്പോൾ ഇതിലും അതേമാതിരി തന്നെ ചുവന്ന മുളക് പൊടി ആഡ് ചെയ്താലും നന്നായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കുക. പിന്നെ ഇന്നത്തെ കറികളൊക്കെ ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഞാൻ ചോറ് വിളമ്പുമ്പോൾ കാണിച്ചിട്ട് എല്ലാം കൂടി ഞാൻ കാണിക്കാം. Okay, so it's bye from Sudha. See you next on my plate. കൂട്ടുകാരെ, ഞാനിന്ന് ഊണ് കഴിക്കാനിരുന്നു. വെള്ളരിക്ക, മുരിങ്ങക്കായ, മാങ്ങ കൂടി തേങ്ങ അരച്ച പുളുങ്കറി. എല്ലാവരും ഉണ്ണാൻ വരൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മുള്ളങ്കി ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്, പിന്നെ ചീര മെഴുക്ക് പുരട്ടി, പിന്നെ നാരങ്ങ ഉപ്പിട്ടത്. അപ്പോൾ എല്ലാവരും ഊണ് കഴിക്കാൻ വന്നോളൂ. എന്നിട്ട് ഐറ്റമൊക്കെ കണ്ടുല്ലോ. ഇതാ ഇവിടെയും വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഉണ്ണാൻ വരും. എല്ലാവരും ഉണ്ണാൻ.